നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഗാസ നഗരം ഇസ്രായേലിന്റെ പിടിയിലേക്ക്. ഹമാസുമായി ഒന്നേ മുക്കാൽ വർഷമായി നീളുന്ന ഇസ്രായേലിന്റെ പോരാട്ടത്തിൽ ഗാസയുടെ എൺപത്തിയഞ്ച് ശതമാനം പ്രദേശങ്ങളും ഇസ്രായേലിന്റെ വരുതിയിലായി കഴിഞ്ഞു. ശേഷിക്കുന്ന പ്രദേശങ്ങൾ ഒരാഴ്ചയ്ക്കുള്ളിൽ പിടിച്ചെടുക്കാനുള്ള ഭീകരയുദ്ധം ഇസ്രായേൽ തുടങ്ങിക്കഴിഞ്ഞു. ഇസ്രായേലിനെതിരെ ഹമാസ് തീവ്രവാദികളുടെ അറ്റകൈ പോരാട്ടം എത്ര മണിക്കൂറുകൾ തുടരുമെന്ന് വ്യക്തമല്ല. ഇസ്രായേലിലെ മൂന്ന് സൈനികരെ ഇന്ന് രാവിലെ ഹമാസ് കൊലപ്പെടുത്തിയതോടെ നെതന്യാഹു അതിശക്തമായ പോരാട്ടത്തിലേക്ക് കടന്നിരിക്കുകയാണ്. നാനൂറ്റിയൊന്ന് സായുധ ബ്രിഗേഡിലെ അൻപത്തിരണ്ട് ബറ്റാലിയൻ അംഗങ്ങളായിരുന്നു കൊല്ലപ്പെട്ടവർ. സൈനിക ക്യാമ്പിന്റെ പ്രവേശന കവാടത്തിലെത്തി യുദ്ധ ടാങ്കിലേക്ക് സ്ഫോടക വസ്തു എറിഞ്ഞാണ് നാല് സൈനികരെ കൊലപ്പെടുത്തിയത്. ഒരു സൈനികന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. ഗാസയിൽ കഴിയുന്ന പത്ത് ലക്ഷം പലസ്തീനികളോടും നഗരം വിട്ട് ഓടണം, അതല്ലെങ്കിൽ മിസൈൽ ആക്രമണത്തിൽ കൊലപ്പെടുത്തുമെന്നാണ് ഇസ്രായേലിന്റെ മുന്നറിയിപ്പ്. കഴിഞ്ഞ ദിവസം മാത്രം അയ്യായിരം പലസ്തീനികൾ ഗാസയിൽ നിന്ന് പലായനം ചെയ്തു. ഗാസ പിടിക്കുന്നതിന്റെ ഭാഗമായി ഗാസയിലെ പന്ത്രണ്ട് നില കെട്ടിടം തകർത്തു. ഹമാസ് ഈ കെട്ടിടം രഹസ്യാന്വേഷണത്തിനായി ഉപയോഗിച്ചുവെന്നും സ്ഫോടക വസ്തുക്കൾ സമീപത്ത് സ്ഥാപിച്ചിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം ആരോപിക്കുന്നു. ഒരാഴ്ചക്കിടെ അൻപത് കെട്ടിടങ്ങളാണ് ഗാസ സിറ്റിയിൽ മാത്രം ഇസ്രായേൽ തകർത്ത് തരിപ്പണമാക്കിയത്. ജനവാസ മേഖലകളിലെ ഇടുങ്ങിയ തെരുവുകളിൽ പഴയ വാഹനങ്ങളിൽ ബോംബ് വെച്ച് വീടുകൾ തകർക്കുന്ന രീതിയാണ് സൈന്യം നടത്തുന്നത്. ഇന്നലത്തെ ആക്രമണങ്ങളിൽ നാൽപ്പത് പലസ്തീൻകാരാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ബന്ദികളെ മോചിപ്പിക്കുകയും ആയുധം വെച്ച് കീഴടങ്ങുകയും ചെയ്യണമെന്ന യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ നിർദ്ദേശം ഹമാസ് അംഗീകരിക്കണമെന്നും ഇസ്രായേൽ ആവശ്യപ്പെട്ടു. കീഴടങ്ങൽ നിർദ്ദേശം ഹമാസ് നേരത്തെ തന്നെ തള്ളിയിരുന്നു. ഇവിടെ കഴിയുന്ന പത്ത് ലക്ഷത്തോളം പലസ്തീനികൾ തെക്കൻ ഗാസയിലെ മവാസിയിലേക്ക് മാറണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെടുന്നത്. ഇതിനകം ലക്ഷങ്ങൾ ഗാസയിലെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് അഭയം തേടിയിടമാണ് മവാസി. ഇവിടെയും ഇസ്രായേലിന്റെ ആക്രമണം വ്യാപകമാണ്. ബന്ദികളെ മോചിപ്പിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടപ്പോൾ കീഴടങ്ങാൻ ഒരുക്കമല്ലെന്നും മരണം വരെ പോരാട്ടം തുടരുമെന്നുമാണ് ഹമാസ് ഇന്ന് രാവിലെ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. ഒന്നുകിൽ ആയുധം വെച്ച് കീഴടങ്ങുക, അതല്ലെങ്കിൽ ഗാസ നഗരം നിലംപരിശാകുന്നത് കണ്ടു നിൽക്കുക എന്നായിരുന്നു ഹമാസിന് നേരെയുള്ള ഇസ്രായേൽ മുന്നറിയിപ്പ്. ഹമാസ് തടവിലാക്കിയ ബന്ദികളെ മുഴുവൻ വിട്ടയച്ച് ആയുധം താഴെ വെക്കണമെന്നാണ് ഇസ്രായേൽ വിദേശകാര്യമന്ത്രി ജെറുസലേമിൽ ആവശ്യപ്പെട്ടത്. ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാനും സൈന്യത്തെ ഗാസയിൽ നിന്ന് പിൻവലിക്കാനും സമ്മതിച്ചാൽ എല്ലാ ബന്ദികളെയും മോചിപ്പിക്കാമെന്നാണ് ഹമാസിന്റെ പ്രതികരണം. കഴിഞ്ഞ മാസം ഇസ്രായേൽ ഗാസ സിറ്റിയിൽ ആരംഭിച്ച ആക്രമണം തിങ്കളാഴ്ച മുതൽ അതിശക്തമായി തുടരുകയാണ്. ഇപ്പോൾ സൈന്യം നഗരകേന്ദ്രത്തിൽ നിന്ന് ഏതാനും കിലോമീറ്ററുകൾ മാത്രം അകലെ എത്തിക്കഴിഞ്ഞു. പലായനം ചെയ്ത പലസ്തീനികൾ അഭയം തേടിയിരുന്ന തെക്കൻ ഗാസ സിറ്റിയിലെ ഒരു സ്കൂളിന് നേരെയും ആക്രമണമുണ്ടായി. അതേസമയം സ്കൂളിന് നേരെയുണ്ടായ ആക്രമണത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഒരു ഹമാസ് ഭീകരനെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്നും ആക്രമണം നടത്തുന്നതിന് മുമ്പ് സാധാരണക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ഇസ്രായേൽ സൈന്യം അവകാശപ്പെട്ടു. കഴിഞ്ഞ മാസമാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ഗാസ സിറ്റി പിടിച്ചെടുക്കാൻ സൈന്യത്തോട് ആവശ്യപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് രാത്രി ഹമാസ് നേതൃത്വത്തിലുള്ള ഭീകരർ നടത്തിയ അപ്രതീക്ഷിത ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെടുകയും ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തതിന് പിന്നാലെയാണ് ഇസ്രായേൽ സൈന്യം യുദ്ധം ആരംഭിച്ചത്. ഇസ്രായേൽ സൈന്യം നടത്തി വരുന്ന ആക്രമണത്തിൽ ഇതോടകം അറുപത്തയ്യായിരം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ ഇപ്പോഴും നാൽപ്പത്തെട്ട് ബന്ദികൾ തടവിലാണ്. ഇവരെ മോചിപ്പിക്കാതെ ഇനിയൊരു ചർച്ചയ്ക്കും ഇസ്രായേൽ തയ്യാറല്ല. അതേസമയം ഗാസയിലേക്ക് ഭക്ഷണവും മരുന്നുമായി പുറപ്പെട്ട ഗ്ലോബൽ സുമുദ് കപ്പൽ വ്യൂഹം ട്യൂണീഷ്യൻ തീരത്ത് വെച്ച് ഡ്രോൺ ആക്രമണത്തിനിരയായതായി റിപ്പോർട്ടുകൾ പുറത്തുവരികയാണ്. നാൽപ്പത്തിനാല് രാജ്യങ്ങളിൽ നിന്നുള്ള സിവിലിയന്മാരും കപ്പലിലുണ്ടായിരുന്നു. ഡ്രോൺ ആക്രമണത്തിന് പിന്നാലെ കപ്പലിന് തീ പിടിച്ചതായി കപ്പൽ അധികൃതർ പറയുന്നു. പോർച്ചുഗീസ് പതാകയുള്ള കപ്പലിന്റെ പ്രധാന ഡെക്കിലും താഴെയുള്ള സ്റ്റോറേജ് ഏരിയയിലുമാണ് തീപിടുത്തമുണ്ടായത്. എങ്കിലും എല്ലാ യാത്രക്കാരും ജീവനക്കാരും സുരക്ഷിതരാണ്. യുദ്ധം തകർത്ത ഗാസയിലേക്ക് സഹായം എത്തിക്കുന്ന അന്താരാഷ്ട്ര ശ്രമങ്ങളുടെ ഭാഗമായാണ് കപ്പൽ പുറപ്പെട്ടത്. വിവിധ രാജ്യങ്ങളിൽ നിന്നുള്ള പ്രതിനിധികൾ ഇതിന് പിന്തുണ നൽകുന്നുണ്ട്. ഹമാസിന് ആയുധങ്ങൾ എത്തുന്നത് തടയുകയാണ് ഉപരോധത്തിന്റെ ലക്ഷ്യമെന്ന് ഇസ്രായേൽ പറയുന്നു. ഗാസയിലെ ഏറ്റവും വലിയ നഗരമായ ഗാസ സിറ്റിയിലുള്ളവരോട് തെക്കൻ മേഖലയിലേക്ക് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെട്ട് ഇസ്രായേൽ സൈന്യം. ഗാസ നഗരം പിടിച്ചെടുക്കാൻ ഇസ്രായേൽ സൈന്യം കൂടുതൽ ആക്രമണങ്ങൾ തയ്യാറെടുക്കുന്നതിന്റെ ഭാഗമായാണ് മുന്നറിയിപ്പ്. വടക്കൻ ഭാഗത്തുള്ളവർ തെക്കോട്ട് പോയി ഖാൻ യൂനിസിലേക്ക് മാറണമെന്നാണ് നിർദ്ദേശം. ഗാസ സിറ്റിയിൽ ഇപ്പോഴും ഹമാസ് ശക്തമാണെന്ന് ആരോപിച്ചാണ് അവിടം പിടിച്ചെടുക്കാനുള്ള പടനീക്കം. ഗാസ സിറ്റിയിലെ റോഡുകളും കെട്ടിടങ്ങളും ഇടിച്ചു നിരത്തി ഇസ്രായേൽ ടാങ്കുകൾ കൂടുതൽ മേഖലകളിലേക്ക് ആക്രമണം വ്യാപിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ന്യൂസ് ഡെസ്ക് malayalivartha.